ഹല്ലേലൂയ. അരുണാചൽ പ്രദേശിലെ മിഷനാണ്. ഞങ്ങളിപ്പോൾ ബാമിങ്ങിൽ നിന്നും വേറൊരു വില്ലേജ് റാപ്പുങ് എന്നുള്ള സ്ഥലത്തേക്ക് വില്ലേജിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ഒരുപാട് നടന്നിപ്പോൾ ഞങ്ങൾ ക്ഷീണിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ്. കുറേ ദൂരം നടക്കാനുണ്ട്. ഞങ്ങളുടെ കൂടെയുള്ള ഇവാഞ്ചലി, റോബർട്ട്
സൂപ്പർ വീഡിയോ.
കാറ്റഗിസ്റ്റ് ജോസഫ്. ഞങ്ങൾ ഒരു വില്ലേജിലേക്ക് കടന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാം. നല്ല മലയാണ്. മല കയറി ഇറങ്ങി ഇങ്ങനെ പോകണം. മടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ ദൂരം നടക്കും, കുറേ ദൂരം എന്നിട്ട് ഇരുന്നിട്ടൊക്കെയാണ് പോകുന്നത്. ഓരോ മിഷനും വളരെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുവാൻ, നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ വേണ്ടിയിട്ട് ഒരുപാട് അനുഭവങ്ങൾ ഓരോ മിഷൻ യാത്രയിലും ഉണ്ടാകാറുണ്ട്. ഇവരുടെ ജീവിത രീതികളൊക്കെ കണ്ട് ഈ ഞങ്ങളുടെ കൂടെ ഒരു പ്രായമുള്ളൊരു ചേട്ടനുണ്ട്, തല നരച്ച ഒരു ചേട്ടനാണ് കേട്ടോ. തല നരച്ച തൃശ്ശൂർക്കാരനൊരു ചേട്ടനാണ്. ഇതൊക്കെ ആദ്യമായിട്ടാണ് ഇത് ഇങ്ങോട്ടൊക്കെ വരുന്നത്. പൗലോസ് ചേട്ടനാണ്. തൃശ്ശൂർ ആണ്, ആദ്യമായിട്ട് വരുന്നതാണ്. മടുത്തിട്ട് ഇവിടെ ഇരിക്കുകയാണ് യാത്ര. എന്നാലും മിഷൻ തീക്ഷ്ണതയായിട്ട് കടന്നു വന്നിരിക്കുന്നതാണ്. മിഷനിലേക്ക് കടന്നു വരണമെന്നൊരു ആഗ്രഹത്തോടു കൂടി കടന്നു വന്നിരിക്കുന്നതാണ്. ഹല്ലേലൂയ.
Praise the Lord, hallelujah. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കൃപയാൽ ഏഴാമത്തെ തവണയും അരുണാചൽ പ്രദേശിലേക്ക് കർത്താവ് കൊണ്ടുവന്നതിന് കർത്താവിന് നന്ദി പറയുകയാണ്. ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത് കടന്നു വരുന്നത്. ഈശോയ്ക്ക് ഒത്തിരി നന്ദി. ഏകദേശം 4-5 മണിക്കൂർ ഇറ്റാനഗറിൽ നിന്ന് യാത്ര ചെയ്താണ് ഞങ്ങൾ വിയോ എന്ന സ്ഥലത്തേക്ക് എത്തിയത്. അവിടെ നിന്ന് ഇന്നലെ ഒരു 4 മണിക്കൂർ യാത്ര ചെയ്ത് ബഹുമാനപ്പെട്ട ബിജു അച്ഛൻ്റെ ഇടവകയിൽ എത്തിച്ചേർന്നു. അവിടുന്ന് ഏകദേശം 2.5 മണിക്കൂർ യാത്ര ചെയ്ത് ഞങ്ങളൊരു വില്ലേജിലെത്തി. ഇപ്പോൾ ഏകദേശം 1 മണിക്കൂറോളമായിട്ട് നടക്കുകയാണ്. ഇനി ഒരു മുക്കാൽ മണിക്കൂർ കൂടി നടക്കുമ്പോൾ ഞങ്ങളൊരു ഗ്രാമത്തിൽ ചെല്ലും. കർത്താവിൻ്റെ സ്നേഹമാണ് ഞങ്ങളെ ഇതൊക്കെ ചെയ്യുവാനായിട്ട് നിർബന്ധിക്കുന്നത്. സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരമെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞ വാക്കുകളാണ്, പൗലോസ് അപ്പോസ്തലൻ്റെ വാക്കുകളാണ് ഇപ്പോൾ മനസ്സിലൂടെ കടന്നു പോകുന്നത്. ആ വചനം ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
നമ്മുടെ ഓരോ യാത്രകളും ദൈവത്തിലേക്ക് ചേരുവാനുള്ളതായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരുണയും സ്നേഹം കൊണ്ട് നമ്മൾ നടക്കട്ടെ. ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളുടെ പ്രാർത്ഥനയും സഹായം ഞങ്ങൾ യാചിക്കുകയും ചെയ്യുന്നു.
जय यीशु। सबसे पहले तो मैं हमारे साथ में जो लोग ब्रदर लोग हैं उसका भी मैं धन्यवाद देता हूँ कि हम यहाँ पे आज लपुंग में आए, रापुंग में आए हुए हैं। हम लोग यहाँ एक दूसरा परिवार का जो दुख दर्द को सुनकर हम प्रभु से प्रार्थना दुआ करने आए हैं। तो यीशु तो भला यीशु है, वो महान वाला है। तो हमारा प्रार्थना को वो ज़रूर सुनेगा और वो हमारा दुख दर्द को ज़रूर प्रभु साथ देंगे और दुख दर्द को वो मिटा देंगे। तो मैं ये भरोसा का साथ साथ में हम सब यहाँ रापुंग में आज एक हर फैमिली को, हर परिवार को हम मिलकर उन लोगों से दुआ करने के लिए यहाँ पे आए हैं। Thanks.
Hallelujah. ഇവിടെ ഭവനത്തിലേക്ക് കടന്നു വരുന്നവർക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ കർത്താവ് കേൾക്കും. കർത്താവ് അത്രയ്ക്ക് മഹാ അത്രയ്ക്ക് ക്ഷമയുള്ള, കരുണയുള്ളവനാണ് എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഏതായാലും ഇവിടെ ഈ അരുണാചലിലേക്ക് കടന്നു വരുന്നത് ഇവർക്കൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഓരോ മിഷനിലും നമുക്ക് കടന്നു ചെല്ലാൻ ശ്രമിക്കാം. ഇവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഇവരുടെ സന്തോഷം വർദ്ധിപ്പിക്കാൻ നമുക്ക് ഇവരുടെ ഭവനങ്ങളിലൂടെയൊക്കെ കടന്നു ചെല്ലാം. ഹല്ലേലൂയ.
तारीफ करने से, खुदा की महिमा करने से आनंद मिलता है, हमें आनंद मिलता है, आनंद मिलता है, हमें आनंद मिलता है। सच्चे दिल से जब हम महिमा करते हैं, सच के मसीह यीशु से हम बातें करते हैं। सच्चे दिल से जब हम महिमा करते हैं, सच के मसीह यीशु से हम बातें करते हैं। रूह में भरने से, खुदा से बातें करने में, रूह से भरने से, खुदा से बातें करने में आनंद मिलता है, हमें आनंद मिलता है, आनंद मिलता है, हमें आनंद मिलता है। फिर साज बजाने से और मिलकर गाने से, फिर साज बजाने से और मिलकर गाने से आनंद मिलता है, हमें आनंद मिलता है, आनंद मिलता है, हमें आनंद मिलता है। तारीफ करने से, खुदा की महिमा करने से, तारीफ करने से, खुदा की महिमा करने से आनंद मिलता है, हमें आनंद मिलता है, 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 आनंद मिलता है, हमें आनंद मिलता है। आमेन। जय यीशु।
जय यीशु।